വേനലിലും ചിണുങ്ങുന്ന മഴയെ കണ്ടിട്ടുണ്ടോ? മറന്നു പോയതാവുമോ മഴ ഇത് വേനലാണെന്ന്? അങ്ങനെ പതുക്കെ ചിണുങ്ങുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? എന്നും വേനലിന്റെ വക്കത്ത് നിന്ന് കനത്ത മഴ പെയ്യിക്കുന്നവർ. നിങ്ങൾ കേൾക്കാറുണ്ടോ ആ ചിണുക്കം, ഇരമ്പം? കണ്ണൊന്നടച്ചു പതുക്കെ ഒച്ച വെക്കാതെ ആ വേനലിൽ കുടയില്ലാതെ ഒന്ന് നനഞ്ഞു നോക്കൂ. കടലാസു പൂക്കളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ബോഗൻവില്ലകൾ. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ ബാക്കി പൂക്കളെ പോലെയല്ല, ചുട്ടുപഴുത്ത വേനലിലാണ് പൂത്ത് തളിർത്ത് നിൽക്കുക എന്ന്. അതേപോലെ ഒരു കവിതാ സമാഹാരമുണ്ട്. നിലവിലുള്ള കവിതകളിൽ നിന്നും വേറിട്ട വഴിവെട്ടി സഞ്ചരിക്കുന്ന ഒരു കവിതാ സമാഹാരം എന്ന് പറയാം. കാവ്യ മാമ്പഴിയുടെ ഞാനെന്റെ വിരലുകൾക്ക് കടലാസു പൂക്കളുടെ ചായം തേക്കുന്നു എന്ന് പറയുന്ന കവിതയാണ്. കവിതയിൽ സ്നേഹവും സ്നേഹനിരാസവും വീർപ്പുമുട്ടലുകളുടെയും ഒക്കെ സീൽക്കാരങ്ങളാണ് നിറച്ച്. ഒരു കവിതയുടെ പേര് മടങ്ങിപ്പോയൊരു ചെറുവിരലോർമ്മയ്ക്ക് എന്നാണ്. ഈ ചെറുവിരലോർമ്മ എന്ന് പറയുന്നതിൽ തന്നെയുണ്ട് ഒരു കവിത. തന്റെ അച്ചമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് കാവ്യ മാമ്പഴി അതിൽ വിവരിക്കുന്നത്. അയയിൽ വിരിച്ചിട്ടിരിക്കുന്ന വെള്ളപ്പാവാടകൾ അച്ചമ്മയെ കാത്തു നിൽക്കുന്നതാണ് എന്നൊക്കെ കാവ്യ മാമ്പഴി പറയുന്നുണ്ട്. പണ്ട് പറഞ്ഞു തന്ന കഥയും ഓർമ്മകളും പുടവയുടെ മണവുമൊക്കെ കാവ്യ മാമ്പഴി പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മനസ്സിനെ തൊടുന്ന നനുനനുത്ത കവിതകളുള്ള കവിതാ സമാഹാരമാണ് കാവ്യ മാമ്പഴിയുടെ ഞാനെന്റെ വിരലുകൾക്ക് കടലാസു പൂക്കളുടെ ചായം തേക്കുന്നു എന്ന് പറയുന്ന കവിതാ സമാഹാരം.